Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കരസേനയുടെ മുൻ ഉപമേധാവി റിട്ടയർഡ് ലെഫ്റ്റനന്റ് ജനറൽ ശരത് ചന്ദ് നമ്മളോടൊപ്പം ചേരുകയാണ്. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം സാധാരണക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഏറ്റവും വലിയ ഭീകരാക്രമണമല്ലേ പഹൽഗാമിൽ നടന്നിട്ടുള്ളത്?
അതെ, രണ്ടായിരത്തി ഒന്ന് മാർച്ചിൽ ആണ് ആദ്യമായിട്ട് സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അന്ന് ഛത്തീസിംഗ്പുര എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ, അതും സൗത്ത് കാശ്മീരിൽ തന്നെയാണ്, സിഖ് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെല്ലാം വെളിയിൽ ഇറക്കിയിട്ട് ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട് ഫയർ ചെയ്ത് മുപ്പത്താറ് പേരന്ന് മരിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് പല പ്രാവശ്യം ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലാണെങ്കിൽ മൂന്നാല് ഇൻസിഡൻസ് ഉണ്ടായി. ഇതിൽ പലതും അമർനാഥ് യാത്രയ്ക്ക് പോയുള്ള ആൾക്കാർക്കെതിരായിട്ടാണ്. പക്ഷേ ഇത്രയും അധികം ടൂറിസ്റ്റിനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഇൻസിഡൻറ്റ് ആദ്യമായിട്ട് തന്നെയാണ്. അത് തീർത്തും ഒരു നമ്മൾ ഒരു കണ്ടം ചെയ്യാ ചെയ്യേണ്ട ഒരു ഇൻസിഡൻറ്റ് തന്നെയാണ്.
അപ്പം ഈ ഈ ഒരു സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രൈം മിനിസ്റ്റർ സൗദി സന്ദർശിക്കുന്നു, അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ കാശ്മീർ ഒരു സാധാരണ നിലയിലേക്ക് വരുന്നു. അവിടെ വിനോദസഞ്ചാരത്തിന് വലിയ പ്രാധാന്യം വരുന്നു. ഒരുപാട് ആൾക്കാർ ഇപ്പം കൊല്ലപ്പെട്ടത് തന്നെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അപ്പം എന്തായിരിക്കും ഇവരുടെ ലക്ഷ്യം?
അരുൺ പറഞ്ഞ വളരെ ശരിയായിട്ടുള്ളൊരു പോയിൻ്റാണ്. ഈ രണ്ടായിരത്തിൽ സിഖ് കമ്മ്യൂണിറ്റിയിലെ ഉള്ള മുപ്പത്താറ് പേരെ വെടിവെച്ച് വെച്ച് വീഴ്ത്തിയപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിൻ്റൺ ഇവിടെ ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. അതുപോലെ തന്നെ ഇപ്പോൾ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. കാശ്മീരെ ഇൻ്റർനാഷണലൈസ് ചെയ്യാനായിട്ട് ഇതിൽ നല്ലൊരു അവസരം അവർക്ക് കിട്ടില്ല. ഒന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്നത്, നമ്മുടെ prime minister Saudi Arabian visit നടത്തുകയാണ്. Saudi Arabia one of the most influential Islamic കൺട്രീസാണ്. അവരുമായിട്ട് നമ്മൾ അടുക്കുന്നു. മറ്റുള്ള ഇസ്ലാമിക് രാജ്യങ്ങളുമായിട്ട് യു എ ഇ ആയാലും ഖത്തറായാലും അവരുമായിട്ടെല്ലാം നമ്മുടെ നല്ല റിലേഷൻഷിപ്പാണ്. ഇതൊക്കെ വെച്ചുകൊണ്ട് പാകിസ്ഥാൻ മുസ്ലിം കമ്മ്യൂണിറ്റി ഇസ്ലാമിക് വേൾഡിൽ അവരുടെ ഇൻഫ്ലുവൻസ് കുറയുന്നു. അപ്പോൾ ഇത് ടൈം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കുറേ കൂടെ ഇമ്പോർട്ടൻസ് കിട്ടുമെന്നുള്ള ധാരണ ഉണ്ടായേക്കാം. അതുപോലെ തന്നെയാണ് അരുൺ പറഞ്ഞ കേസ് എക്കണോമിക് ഡെവലപ്മെൻറ്റ്. നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷമായിട്ട് അവിടെ ഒരു മേജർ ഇൻസിഡൻറ്റ് നടന്നിട്ടില്ല. ഈ രണ്ടായിരത്തിലായാലും രണ്ടായിരത്തി പത്ത് പതിനൊന്ന് പന്ത്രണ്ടിലായാലും പത്ത് മുതൽ പന്ത്രണ്ട് വരെ ഒരുപാട് സ്റ്റോൺ പെൽറ്റിംഗ് ഉണ്ടായിരുന്നു. അതൊരു എവറിഡേ അഫെയർ ആയിരുന്നു. ചെറിയ ഇൻസിഡൻറ്റിലായാലും സെക്യൂരിറ്റി ഫോഴ്സിനെതിരായിട്ട് കല്ലെറിയുകയും സമരം ചെയ്യുകയും ഒരുപാട് അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് പെർട്ടിക്കുലർലി നമ്മുടെ ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി വിഡ്രോ ചെയ്തതിന് ശേഷം ഓഗസ്റ്റ് ടു തൗസൻഡ് നയൻറ്റീൻ കഴിഞ്ഞിട്ട് ഒരു ഇൻസിഡൻറ്റും ഉണ്ടായില്ലെന്ന് തന്നെ പറയാം. അഞ്ച് വർഷത്തോളം ഗവൺ സെൻട്രൽ റൂളിലായിരുന്നു, ഡെവലപ്മെൻറ്റ് ഉണ്ടായി, ടെററിസ്റ്റ് അറ്റാക്സ് വളരെ കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുതിയ സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെ യൂണിയൻ ടെറിട്ടറിയിലെ പുതിയ ഗവൺമെൻറ് ചാർജ് എടുത്തു. എക്കണോമിക് ഡെവലപ്മെൻറ്റ് ശരിക്കും നടക്കുന്നുണ്ട്. ടൂറിസം ഇത് പീക്ക് സീസൺ ആയെന്ന് മാത്രമല്ല, ഇത്രയും വർഷങ്ങളായിട്ട് നടന്ന ടൂറിസത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയ സമയമാണ് ഇപ്പോഴ്. ഇനി താമസിയാതെ അമർനാഥ് യാത്രയും കൂടെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഇതിലും മെച്ചമായുള്ളൊരു സമയം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതൊക്കെ കരുതിക്കൂട്ടിയാണ് ഇങ്ങനെ ഒരു പ്ലാൻ, ഡീറ്റെയിൽ പ്ലാനിങ് ഈ വെടിവെച്ച് അഞ്ചോ ആറോ ഏഴോ മിലിറ്റൻസിന് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. ഈ this planning has been done at the highest level from across the border. എന്ന് വെച്ചാൽ പാകിസ്ഥാനിലെ ടോപ്പ് ലീഡർഷിപ്പാണ് ഇതിൻ്റെ ടൈമിങ്ങും ഇതിൻ്റെ ലൊക്കേ ലൊക്കേഷൻ പറഞ്ഞു കാണില്ല, ഇതിൻ്റെ എഫക്റ്റും മുൻ കണ്ടുകൊണ്ട് ഇത് പ്ലാൻ ചെയ്തത്. ഇതിന് ഇതിനോട് കൂടി തന്നെ ഇത് ഏപ്രിൽ പതിനാറാം തീയതി ഒരാഴ്ചയ്ക്ക് മുമ്പേ പാകിസ്ഥാൻ ആർമി ചീഫ് അവരുടെ പ്രവാസികളെ അഡ്രസ്സ് ചെയ്തതിനകത്ത് ഒരുപാട് ആൻറ്റി ഇന്ത്യ കാര്യങ്ങൾ പറഞ്ഞു. ഹിന്ദു മുസ്ലിങ്ങളുമായിട്ട് മുസ്ലിങ്ങൾ വ്യത്യസ്തമാണെന്നും കാശ്മീരിനെ അവരൊരിക്കലും കൈവിടിയില്ലെന്നും അങ്ങനെ പല പല കാര്യങ്ങളും പറഞ്ഞ് ഇന്ത്യക്കെതിരായിട്ട് പറഞ്ഞ പറഞ്ഞാണ് അതിൻ്റെ അതിൻ്റെ ഫോളോ അപ്പ് തന്നെയാണ് ഇന്നലെ നടന്ന സംഭവം.
ഇതിനകത്ത് വലിയ പ്ലാൻ ഇതിന് പിന്നിലുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിർത്തി കടന്നു വന്ന ഭീകരരായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. ഏത് രീതിയിലുള്ള ഓപ്പറേഷൻ ആയിരിക്കും ഇവർ നടത്തിയിട്ടുണ്ടാവുക?
ഇത് ഇന്നലെ നടന്ന ഒന്ന് ഓഫ് ചെയ്യട്ടെ, ഒന്ന് പോസ് ചെയ്ത് മാറ്റും. ഹലോ ഹലോ
ഇതിനൊരു ഒരു വലിയൊരു പ്ലാനിങ് ഇതിന് പിന്നിലുണ്ട് എന്ന് വ്യക്തമാണ്. ഇത് അതിർത്തി കടന്നു വന്ന ഭീകരായിരിക്കുമോ ഈ കൃത്യം നിർവഹിച്ചിട്ടുണ്ടാവുക?
തീർച്ചയായിട്ടും ഇതിൻ്റെ സാധാരണ ഇൻസർജൻസി എന്ന് പറയുന്നത് ഇൻസർജൻസി എന്ന് പറയുന്നത് വെച്ചാൽ ലോക്കൽ പോപ്പുലേഷന് ഒരു ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഗവൺമെൻറ്റിനെതിരായിട്ട് എന്തെങ്കിലും ഗ്രീവൻസസ് ഉണ്ടെങ്കിൽ അതിന് പോപ്പുലേഷൻ അവർക്കെതിരായിട്ട് തുടങ്ങുന്നതിനാണ് ഇൻസർജൻസി എന്ന് പറയുന്നത്. അതിൽ പോപ്പുലേഷന് ഏതാനും ചെറിയ പെർസെൻറ്റേജ് ആൾക്കാരെ ആംസ് എടുത്ത് യുദ്ധം ചെയ്യുള്ളൂ. ഇതുവരെ നമ്മൾ രണ്ടായിരത്തി പത്ത് വരെ അല്ലെ രണ്ടായിരത്തി പതിനാല് വരെ നമ്മുടെ ഈ പ്രസൻറ്റ് ഗവൺമെൻറ് വരുന്നത് വരെ നമ്മളുടെ അപ്രോച്ച് ചെയ്തൊരു ഇൻസർജൻസി ആയിട്ടാണ് ആയിട്ടാണ് നമ്മൾ കണ്ട് കണ്ടുകൊണ്ടിരുന്നത്. പാകിസ്ഥാൻ ഗവൺമെൻറ്റും പറഞ്ഞു അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇത് ഇൻറ്റേർണൽ പ്രോബ്ലമാണ്, കാശ്മീർ ഞങ്ങളുടെ ഭാഗമാണ്, ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. പക്ഷേ ഇപ്പം നടക്കുന്ന പ്രശ്നം കാശ്മീരികൾ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നമാണ്, ഇൻറ്റേർണൽ ഇഷ്യൂ ആണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഈ ഒരു പ്രോബ്ലത്തിനെ ഇൻറ്റേൺ ഇൻറ്റേണൽ പ്രോബ്ലമായിട്ട് തന്നെ ഡീൽ ചെയ്യാൻ നോക്കി. പക്ഷേ ഈ പുതിയ നമ്മുടെ ഗവൺമെൻറ് വന്ന മോദി ഗവൺമെൻറ് വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാല് കഴിഞ്ഞിട്ട് ഈ പ്രോബ്ലത്തിൻ്റെ ഉറവിടം എന്ന് വെച്ചാൽ പാകിസ്ഥാൻ, അവരുമായിട്ട് നേരിട്ട് ഡീൽ ചെയ്യാൻ തുടങ്ങി. പാകിസ്ഥാൻ എന്നുള്ള ഫൈനാൻഷ്യൽ സപ്പോർട്ട്, മണി ചാനൽസ് അത് ബ്ലോക്ക് ചെയ്ത ഉടനെ ഈ സ്റ്റോൺ പെൽറ്റിങ്ങും ലോക്കൽ പ്രോബ്ലംസ് ലാർജ്ലി റിസോൾവ് ആയി. ബോർഡർ സെക്യൂരിറ്റി കുറേ കൂടെ ടൈറ്റൻ ചെയ്തപ്പോഴും ടെക്നിക്കൽ കേപ്പബിലിറ്റി കൊടുത്തപ്പോഴും മിലിറ്റൻസിൻ്റെ ഇൻഫിൽട്രേഷൻ കുറഞ്ഞു. പക്ഷേ എന്നാലും ഇൻഫിൽട്രേഷൻ തീർത്തും നമ്മുടെ പാകിസ്ഥാൻ ബോർഡറായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഏരിയ ഫെൻസ്ഡ് ആണ്. ഒരു ഫെൻസ് അല്ല, ഒന്നിൽ കൂടുതൽ ലേയേഴ്സ് ഉള്ള ഫെൻസിങ്, അതും വളരെ ഉയരമുള്ള ഫെൻസിങ്, പല സ്ഥലങ്ങളിലും ഇലക്ട്രിഫൈഡ് ഫെൻസിങ് ആണ്. എന്നാലും എന്നാലും ഇൻഫിൽട്രേറ്റ് ചെയ്യണമെന്നും ഈ ഫെൻസ് ക്രോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ക്രോസ് ചെയ്യാൻ പറ്റും. അടിയിൽ കൂടെ ടണലുണ്ടാക്കിയാലും മേളിൽ കൂടെ എന്തെങ്കിലും വേറെ രീതിയിൽ ഉപയോഗിച്ചായാലും. അപ്പം അതുകൊണ്ട് ടെററിസ്റ്റ് ഇൻഫിൽട്രേഷൻ നൂറ് ശതമാനം സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഇൻഫിൽട്രേറ്റ് ചെയ്ത ആൾക്കാർ ലോക്കൽ പോപ്പുലേഷനുമായിട്ട് ചേർന്ന് ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ട് അവരാണ് ഈ ഓപ്പറേഷൻസ് ഡയറക്റ്റ് ചെയ്യുന്നത്. ലോക്കൽ മിലിറ്റൻസിന് ഇതുപോലൊരു ഓപ്പറേഷൻ അണ്ടർടേക്ക് ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി ഇല്ല. ഈ വെളിയിൽ നിന്ന് വരുന്ന മിലിറ്റൻസ് ആണ് ഇവരെ ഫോഴ്സ് ചെയ്തിട്ട് ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഈ ഫോറിൻ മിലിറ്റൻസിന് ഡയറക്ഷൻസ് കിട്ടുന്ന പാകിസ്ഥാനിൽ നിന്നാണ്. അവരുടെ പാകിസ്ഥാൻ്റെ ലീഡർഷിപ്പിൽ നിന്നുള്ള ഡയറക്ഷൻ അനുസരിച്ച് ലോക്കൽ മിലി ഈ ഫോറിൻ മിലിറ്റൻസ് ലോക്കൽ മിലിറ്റൻസിനെ കൊണ്ട് പലതും ചെയ്യിക്കും. ഈ ഒരു ഇൻസിഡൻറ്റിൽ ഞാൻ അറിഞ്ഞിടത്തോളം ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ ലോക്കൽ മിലിറ്റൻസ്, മറ്റേതെല്ലാം പാകിസ്ഥാനി മിലിറ്റൻസ് തന്നെയാണ്. ഞാൻ അവിടെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ ഞാൻ അവിടെ അവിടെ ജി ഒ സി കിലോഫോസ് ആയിരുന്ന സമയത്തും രണ്ട് മൂന്ന് നല്ല ഓപ്പറേഷൻസ് ഉണ്ടായി ഞങ്ങൾക്ക്. ഒരെണ്ണത്തിനകത്ത് ഞങ്ങൾ ഒൻപത് പാകിസ്ഥാനി മിലിറ്റൻസ് കയറിക്കൊണ്ട് വരുന്ന എന്ന സമയത്ത് എല്ലാത്തിനെയും എല്ലാവരെയും ന്യൂട്രലൈസ് ചെയ്ത ഇവന്റ് വരെ ഉണ്ടായിട്ടുണ്ട്. അത്രയും സ്കെയിലിൽ ഇപ്പോഴും ഇൻഫിൽട്രേഷൻ നടക്കുന്ന ഞാൻ എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഇൻഫിൽട്രേഷൻ തീർച്ചയായിട്ടും നടക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവരുടെ ആണ് ലീഡർഷിപ്പിലാണ് ഈ ഓപ്പറേഷൻ നടന്നിട്ടുള്ളത്.
ഈ പെഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായ സ്ഥലം എന്ന് പറയുന്നത് വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് ബോർഡറിലേക്ക് വളരെ അടുത്താണോ? എന്താണ് ആ ഒരു ഭൂപ്രകൃതി എന്താണെന്നൊന്ന്?
അല്ല, നമ്മളുടെ പാകിസ്ഥാനുമായിട്ടുള്ള ബോർഡർ നോർത്ത് കാശ്മീർ നോർത്ത് കാശ്മീരിൻ്റെ വടക്ക് വശത്താണ് പാകിസ്ഥാനുമായിട്ടുള്ള ബോർഡർ. പെഹൽഗാം എന്ന് പറയുന്നത് സൗത്ത് കാശ്മീരിലാണ്. അപ്പം ബോർഡറിൽ നിന്ന് പഹൽഗാമിലേക്ക് ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ട്. പഹൽഗാമിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരെയാണ് ഈ നടന്ന ഇൻസിഡൻറ്റ് നടന്ന സ്ഥലം.
എന്താ പറ്റുന്നത് വെച്ചാൽ ഈ മിലിറ്റൻസ് ഇൻഫിൽട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നുഴഞ്ഞു കയറി കഴിഞ്ഞാൽ അവിടെ ബോർഡറിനടുത്ത് നിൽക്കണമെന്നില്ല. അവർ അകത്ത് കയറി കഴിഞ്ഞാൽ പല മാർഗങ്ങൾ വഴി അവരുടെ ഹൈഡ് ഔട്ട്സ് ആയാലും അവരുടെ സപ്പോർട്ട് ബേസ് ആയാലും അവരുടെ സിമ്പതൈസേഴ്സ് ആയാലും അവരുടെ അടുത്ത് എത്തും. അപ്പോൾ അവരാണ് തീരുമാനം. അവർ പറയും ഇന്ന ഇന്നടത്ത് പോവുക, ഇന്നടത്തായിരിക്കും അവർക്ക് നിൽക്കാൻ പറ്റുന്നത്. പലപ്പോഴും ഇവരുടെ ഓപ്പറേഷണൽ ഏരിയ പാകിസ്ഥാൻ തന്നെ തീരുമാനിച്ചായിരിക്കും അകത്തോട്ട് പറഞ്ഞു വിടുന്നത്. ഇൻഫിൽട്രേറ്റ് ചെയ്യുക, ഇന്ന സ്ഥലത്ത് പോവുക, ഇന്ന ആൾ കാണും, ഇന്ന ആൾ, അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾ ഇന്ന ഏരിയയിൽ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പാകിസ്ഥാൻ തന്നെയായിരിക്കും പറയുന്നത്. അപ്പം അതുകൊണ്ട് ബോർഡറുമായിട്ടുള്ളൊരു പ്രോക്സ് അടുത്തുള്ള സ്ഥലമല്ല ഇത്. ഒന്ന്. രണ്ട്, ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് ഇത് നല്ല ഒരു ഒരു വാലിയാണ്, ഒരു മെഡോ എന്ന് വെച്ചാൽ പുൽമേടുള്ള ആയിട്ടുള്ള സ്ഥലമാണ്. വളരെ പ്രകൃതി സൗന്ദര്യവും നാല് വശവും നല്ല ഗ്രീനറിയും നാല് വശവും ഇതുപോലെ സ്നോ കവേർഡ് പീക്സും ഒക്കെ ഉള്ള നല്ല ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് വരുന്ന ഒരു സ്ഥലമാണ്. ആസ് it is Pahalgam ഒരു വളരെ ടൂറിസ്റ്റിനെ ഒരുപാട് അട്രാക്ട് ചെയ്യുന്ന സ്ഥലമാണ്. പഹൽഗാമിൽ ഇത് അത് ഒരു നല്ല സ്ഥലമാണ്. അതുകൊണ്ട് അങ്ങനെ ഉള്ള ഒരു സ്ഥലമാണ് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ടൂറിസ്റ്റ് എല്ലാം അവിടെ പോയത് ഇന്നലെ.
ഇതിൻ്റെ ഒരു ഇത് സംബന്ധിച്ചിപ്പോൾ വളരെ ദിവസങ്ങളെടുത്തായിരിക്കും എടുത്തായിരിക്കും ഈ സ്ഥലത്തേക്ക് ഭീകരവാദികൾ എത്തിയിട്ടുണ്ടാവുക. ഇന്റലിജൻസ് ഫെയിലിയർ ഇതിനകത്ത് ഉണ്ടാകുമോ? എന്താണ് അത്?
നമുക്ക് ഇൻ്റലിജൻസ് ഫെയിലിയർ ഉണ്ടാ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ലോക്കൽ ഇൻ്റലിജൻസ് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അവർക്ക് കാണാൻ പറ്റിയേനെ. പക്ഷേ അത് പറഞ്ഞ പറഞ്ഞ അങ്ങനെ പറഞ്ഞാൽ തന്നെയും നമുക്ക് നൂറ് ശതമാനം ഇൻ്റലിജൻസ് എപ്പോഴും കിട്ട കിട്ടിയെന്ന് വരില്ല. ഇൻഫർമേഷൻ, ഒരുപാട് ഇൻഫർമേഷൻ രാ പകൽ കിട്ടുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷനിൽ ആക്ഷനബിൾ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി പെർസെൻറ്റേ കാണുള്ളൂ, അല്ലെങ്കിൽ ഒരു തേർട്ടി പെർസെൻറ്റേ കാണുള്ളൂ. ഈ ട്വൻറ്റി തേർട്ടി പെർസെൻറ്റ് ആയാൽ അകത്തായാൽ തന്നെ നമ്മൾ അത് ആക്യുറേറ്റ് ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഇതിനകത്ത് എന്നാലും സെക്യൂരിറ്റി ഫോഴ്സ് ആണെങ്കിൽ എല്ലാ ഇൻപുട്സിൻ്റെ മേളിലും ആക്ഷൻ എടുക്കും. അപ്പോൾ ഇതിനകത്ത് എന്താണ് ഇൻപുട്ട് കിട്ടിയിരുന്നെന്നും എത്ര എപ്പോഴാണ് കിട്ടിയതെന്നും എന്താണ് ഫെയിലിയർ ഉണ്ടായെന്നും തീർച്ചയായിട്ടും ഇൻവെസ്റ്റിഗേഷൻ കാണും. അത് കണ്ടുപിടിച്ച് അതിനെ അതിൻ്റെ റെമഡി ആയിട്ടുള്ള സ്റ്റെപ്സ് എന്താണെന്ന് വെച്ചാൽ അവരെടുക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പിൻവലിച്ചതിന് ശേഷം കാശ്മീരിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള സൈനിക സാന്നിധ്യം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഘട്ടം ഘട്ടമായിട്ട് അവിടുന്ന് ആ സൈനികരെ പിൻവലിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. എന്നാൽ അവിടെ അത്രയും സുരക്ഷിതമാണെന്ന് ഉറപ്പായതിനു ശേഷമല്ലേ ഈ സൈനികരെ പിൻവലിച്ചത്? അതൊരു സ്ട്രാറ്റജിക്കൽ മിസ്റ്റേക്ക് ആയിട്ടുണ്ടോ?
അല്ല, നമ്മൾ ഇപ്പോൾ കാശ്മീരിൽ നിന്ന് രാഷ്ട്രീയ റൈഫിൾ ഫോഴ്സ് ഒരു ഫോഴ്സിനെ അവിടുന്ന് മാറ്റി നമ്മൾ ചൈന ബോർഡറിലേക്ക് അയച്ചിട്ടുണ്ട്. അത് ചൈന ബോർഡറിലേക്ക് അയക്കാൻ കാരണം ചൈനയായിട്ടുള്ള പ്രശ്നം നേരിടാനായിട്ടാണ്. നമുക്ക് പെർമനൻ്റായിട്ട് ട്രൂപ്സിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ചൈന ബോർഡർ എന്ന് പറയുന്നത് പതിനയ്യായിരം അടി ഉയരമുള്ള പല സ്ഥലങ്ങളുമുണ്ട്. അവിടെ പെർമനൻ്റായിട്ട് ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്ന പറ്റുന്ന സ്ഥലമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ട്രൂപ്സ് വേണം, ചേഞ്ച് ഓവറിന് അഡീഷൻ അഡിക്വേറ്റ് ട്രൂപ്സ് വേണം. അപ്പോൾ അതിന് ട്രൂപ്സ് കണ്ടെത്തേണ്ടതും ഒരു ആവശ്യമായിരുന്നു. കമ്പാരിറ്റീവ്ലി കാശ് ജമ്മു ആൻഡ് കാശ്മീരിലെ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആയിരുന്നു അപ്പോഴത്തേക്ക്. പ്രത്യേകിച്ചും സൗത്ത് ഓഫ് പീർ പഞ്ചാൽ. ജമ്മു ആൻഡ് കാശ്മീരിന് കാശ്മീർ വാലി എന്ന് പറഞ്ഞാൽ പീർ പഞ്ചാലിന് വടക്ക് വശമാണ്, പീർ പഞ്ചാലിന് തെക്ക് വശം എന്ന് പറഞ്ഞാൽ ജമ്മു റീജിയനാണ്. അപ്പം ജമ്മു റീജിയനിൽ Delta, Romeo and uniform force, അങ്ങനെ മൂന്ന് ഫോഴ്സസ് ഉണ്ട് രാഷ്ട്രീയ റൈഫിളിൻ്റെ. കാശ്മീർ വാലിയിൽ കിലോ ഫോഴ്സും വിക്ടർ ഫോഴ്സും ഉള്ളത്. ഈ പീർ പഞ്ചാലിന് സൗത്തിലുള്ള മൂന്ന് ഫോഴ്സസ് നിന്ന് യൂണിഫോം ഫോഴ്സിനെയാണ് നമ്മൾ ലഡാക്കിലേക്ക് അയച്ചിട്ടുള്ളത്. പക്ഷേ അവിടെ കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായി. ഇന്നലത്തെ ഇൻസിഡൻറ്റ് നടന്നത് കാശ്മീർ വാലിയിലാണ്. കാശ്മീർ വാലിയിൽ നിന്ന് ട്രൂപ്സിൻ്റെ റിഡക്ഷൻ ഉണ്ടായിട്ടില്ല. വിക്ടർ ഫോഴ്സ് ആണ് സൗത്ത് കാശ്മീരിൽ വിക്ടർ ഫോഴ്സ് പണ്ടത്തെ കൂട്ടും ഇപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ പാരാമിലിറ്ററി ഫോഴ്സസും ലോക്കൽ പോലീസും ഇപ്പോഴും അവിടെയുണ്ട്. ഇപ്പോൾ ഇൻസിഡൻറ്റ് ഇന്നലെ ഉണ്ടായത് ഇപ്പോൾ ട്രൂപ്സിനെ വിഡ്രോ ചെയ്തുകൊണ്ടോ ട്രൂപ്സ് വിഡ്രോ ചെയ്തൊരു മിസ്റ്റേക്ക് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പോൾ ഇന്ന് ഈ ഈ ഭീകരവാദി ആക്രമണത്തിന് ഉത്തരവാദിത്തം TRF ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. അവരുടെ ഒരു പാറ്റേൺ നോക്കി കഴിഞ്ഞാൽ ഈ സാധാരണക്കാരെയാണ് നേരത്തെ അവർ ലക്ഷ്യം വെച്ചിരുന്നത്, കൂടുതലും ഈ തൊഴിലാളികളെയായിരുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിൽ ചെയ്യുന്നവരെ.
അങ്ങനെയല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിൽ ചെയ്യുന്ന ബിഹാറികളെയും നേപ്പാളികളെയും ടാർഗറ്റ് ചെയ്ത് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഈ TRF എന്ന് പറയുന്നത് ലഷ്കർ എ തൊയ്ബ തന്നെയാണ്, L E T Lashkar e Taiba. അതിൻ്റെ തന്നെ ഒരു പുതിയ പേരാണ് T R F. Lashkar e Taiba എന്ന് പറയുന്നത് അതൊരു ഇസ്ലാമിക് മിലിറ്റൻ്റ് ഓർഗനൈസേഷൻ എന്നുള്ളൊരു പേരുണ്ടായിരുന്നു. ഇതൊരു ഇസ്ലാമിക് മൂവ്മെൻറ്റ് അല്ല എന്ന് കാണിക്കാനായിട്ടാണ് ഇവർ the terrorist the the resistance force എന്ന് പറഞ്ഞൊരു ഫോഴ്സ് ഉണ്ടാക്കിയത്. അത് ലഷ്കർ എ തൈബ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം ഇത് വേറെന്താ ചോദിച്ചാൽ വിട്ടുപോയാ.
അല്ല, ഈ സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് ഉത്തരവാദിത്തം.
ആ സാധാരണക്കാർ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവരിതുവരെ ഇത് കഴിഞ്ഞ ഒരു വർഷവും കണ്ടേ ആയിട്ടുള്ളൂ ഇവർ TRF ഫോം ചെയ്തിട്ട്. അപ്പം അങ്ങനെ ഒരു പാറ്റേൺ ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അവർ നേരത്തെ ടൂറിസ്റ്റുകളെ ടാർഗറ്റ് ചെയ്യുന്നില്ലായിരുന്നു. കാരണം ടൂറിസ്റ്റിനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ അത് കാശ്മീരിൻ്റെ എക്കണോമിക് ആക്ടിവിറ്റീസിനെ ഡെവലപ്പ് ചെയ്യും, അവരുടെ എക്കണോമിക് ഡെവലപ്മെൻറ്റിനെ ഇത് ചെയ്യും. അവിടെ ലോക്കൽസിന് കിട്ടുന്ന അവരുടെ വിൻ്റർ ആയി കഴിഞ്ഞാൽ ആരും അവിടെ പോകത്തില്ല. അപ്പോൾ ഇവർക്ക് അവരുടെ ഇൻകത്തിനെ ബാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ടൂറിസ്റ്റിനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പോപ്പുലർ സപ്പോർട്ട് ലോക്കലി കുറയും. അത് ഉണ്ടാകാതിരിക്കാനായിട്ടാണ് അവർ ടൂറിസ്റ്റിനെ ഇതുവരെ ടാർഗറ്റ് ചെയ്യാതിരുന്നിട്ടുള്ളത്.
ഈ അത് തന്നെയാണ് അമർനാഥ് യാത്രയും പലപ്പോഴും ടാർഗറ്റ് ചെയ്യാതെ. അമർനാഥ് യാത്ര സമയത്ത് ഒരുപാട് എക്സ്റ്റെൻസീവ് സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മിലിറ്റൻസിന് വേണ്ടി വന്നാൽ ഒരു ഐസൊലേറ്റഡ് ഒന്നോ രണ്ടോ പേർക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്യാവുന്നുള്ളൂ. പക്ഷെ എന്നാലും അങ്ങനെ സംഭവങ്ങൾ വളരെ കുറയാൻ കാരണം ഇതാണ്. കാരണം അവർക്ക് കാശ്മീരികളുടെ ഒരു ഇൻകം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ലോക്കൽ സപ്പോർട്ട് മൊത്തമായിട്ടും ഡ്രൈ അപ്പ് ആവും. അത് അവോയ്ഡ് ചെയ്യാൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇതുവരെ അറ്റാ ഇത് ലോക്കൽസിനെ ടാർഗറ്റ് ചെയ്യാതിരുന്നത്. ഇതിപ്പോൾ ആദ്യമായി ഇപ്പോൾ ഛത്തീസിംപുരയിൽ അവർ നടന്ന അവരെ നോൺ കാശ്മീരീസിനെ കാശ്മീരിൽ നിന്ന് ഓടിക്കാനായിട്ടാണ് അവർ ചെയ്തത്. ഇത് ചെയ്തിരിക്കുന്നത് വെളിയിലുള്ളവർ ഇവിടെ ഇവിടുത്തെ കാശ്മീരികളെ പേടിപ്പിക്കാനും വെളിയിലുള്ളവരെ അവിടെ വരാതിരിക്കാനായിട്ടായാലും. പിന്നെ ഇത് മാത്രമല്ല, ഇന്നലെ ആളുകളെ ഓരോരുത്തരെ മാറ്റി നിർത്തി അവരുടെ റിലിജനും ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷമാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഒരു ആൻറ്റി ഹിന്ദു അല്ലെ ഒരു പ്രോ ഇസ്ലാമിക് രീതിയെന്ന് കാണിച്ചിട്ട് കാശ്മീരിന് വെളിയിലും ഒരു ബാക്ക്ലാഷ് ഉണ്ടാക്കാൻ ഉള്ള ഉദ്ദേശം വെച്ചുകൊണ്ടുകൂടിയായിരിക്കും അവരിങ്ങനെ ഇന്നലെ അറ്റാക്ക് ചെയ്തത്. അല്ലാതെ അവരുടെ ഒരു പാറ്റേൺ നമുക്ക് പറയാൻ പറ്റില്ല ഇപ്പോഴും.
ഓക്കെ, ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നത് ഇതിനെ എങ്ങനെയായിരിക്കും നമ്മൾ തിരിച്ചടി നൽകാൻ പോകുന്നത്? ഇപ്പോൾ ഉറി പത്താൻകോട്ട് ഭീകരാക്രമണത്തിന് എങ്ങനെ തിരിച്ചടി നൽകി എന്നുള്ളത് ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. ഇതിനെങ്ങനെയായിരിക്കും നമ്മൾ തിരിച്ചടി നൽകാൻ പോകുന്നത്?
ഒന്നാമത് ആർക്കും ഇത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എങ്ങനെയായിരിക്കും. First and foremost is response എന്തായാലും ഉണ്ടായിരിക്കും. ഇപ്പോഴത്തെ ഗവൺമെൻറ് എന്ന് പറയുന്നത് അവരുടെ ഔട്ട്ലുക്ക് തന്നെ വ്യത്യാസമാണ്. അവരുടെ പാകിസ്ഥാനെ Pakistan has to be dealt from a position of strength. നമ്മൾ നം ഒരു വീക്ക് വീക്കാണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ തലയിൽ കയറും. അത് ഹിസ്റ്ററി പറയുന്നത് മാത്രമല്ല, ഞാൻ പേഴ്സണലായിട്ട് കണ്ട് കണ്ടതാണ്. നമ്മൾ സ്ട്രോങ് ആണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ബോർഡറിലായാലും എവിടെയായാലും അവർ താന്നു നിന്നോളും. നമ്മൾ കുറച്ചെങ്കിലും വീക്കെന്ന് കാണിക്കണ്ട, നമ്മൾ അവരെ അവർക്കൊരു കൺസിഡറേഷൻ കൊടുക്കുന്നു, അവരുടെ നന്മ ആഗ്രഹിക്കുന്നു കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തലയിൽ കയറും. അതാണ് പാകിസ്ഥാൻ്റെ നേച്ചർ. അത് വെച്ച് അത് എന്നെക്കാളിലും കൂടുതൽ ഇപ്പോഴത്തെ ലീഡർഷിപ്പിനറിയാം. നമുക്ക് ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ പതിനൊന്നാമത്തെ പന്ത്രണ്ടാമത്തെ വർഷമാണ് ഇപ്പം ഇരിക്കുന്നത്, പന്ത്രണ്ട് വർഷം തികയാൻ പോകുന്നു. അപ്പോൾ ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടൊരു പ്രൈം മിനിസ്റ്റർ നമുക്ക് ഉണ്ടായിട്ടില്ല ഇതുപോലെ ഒരു സിറ്റുവേഷൻ ഡീൽ ചെയ്യാൻ. അതുപോലെ തന്നെ എഫക്റ്റീവായിട്ടുള്ള ഹോം മിനിസ്റ്ററും അതുപോലുള്ള ഉമർ അബ്ദുള്ള ആയാൽ തന്നെ എത്രയോ വർഷങ്ങളായിട്ടിരിക്കുകയാണ് അവിടെ. അപ്പം എല്ലാവരും ഇത് ഡീൽ ചെയ്യാൻ പോകുന്നത്, ഡിസിഷൻ എടുക്കാൻ പോകുന്നവരെല്ലാം വളരെ എക്സ്പീരിയൻസ്ഡ് ഹാൻഡ്സ് ആണ്. അവരെല്ലാ വശങ്ങളും ചിന്തിച്ചിട്ട് ആയിരിക്കും റെസ്പോൺസ് തീരുമാനിക്കുക. റെസ്പോൺസ് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ റെസ്പോൺസിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കും മിലിറ്ററി റെസ്പോൺസ്.
മിലിറ്ററി റെസ്പോൺസ് മാത്രമായിരിക്കും, മിലിറ്ററി റെസ്പോൺസ് മാത്രമായിരിക്കും.
അപ്പോൾ മിലിറ്ററി എന്തോ അതാ പറഞ്ഞത്, അതിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കും മിലിറ്ററി റെസ്പോൺസ്. മിലിറ്ററി റെസ്പോൺസ് അതിൻ്റെ ഭാഗം മാത്രമേ ഉള്ളൂ. അത് പക്ഷേ എവിടെയായിരിക്കും, എങ്ങനെയായിരിക്കും, എന്നായിരിക്കും എന്നുള്ള തീരുമാനം ഒന്നുകിൽ മിലിറ്ററി ചെയ്യും, അല്ലെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ചെയ്യും. അത് നമുക്ക് ഇപ്പോൾ ഉടനെ നാളെ ഉണ്ടാവണമെന്നില്ല, നാളെ ഉണ്ടായിക്കൂടാ. അത്രയ്ക്ക് നമ്മൾ റഷപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് അത്രയും എഫക്റ്റീവ് ആവാൻ സാധ്യത കുറവാണ്. അപ്പം അതുകൊണ്ട് we will have to respond in a time and place of our choosing. ഒന്ന്. പിന്നെ എക്കണോമിക്കലി ആയാലും ഡിപ്ലോമാറ്റിക്കലി ആയാലും പൊളിറ്റിക്കലി ആയാലും തീർച്ചയായിട്ടും നമ്മൾ പാകിസ്ഥാനെ ഇൻ്റർനാഷണലി ഐസൊലേറ്റ് ചെയ്യണം. അവർ ഈ ഒരു ഇൻസി കാശ്മീർ ഇഷ്യൂ ഇൻ്റർനാഷണലൈസ് ചെയ്യാൻ ശ്രമിച്ചു. നമ്മൾ ഈ ഒരു ഇൻസിഡൻറ്റ് അവരെ താക്കാനും കാശ്മീർ നമ്മുടെയാണെന്ന് സ്ഥാപിക്കാനും ശ്രമിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഏത് ഇൻസിഡൻറ്റ് ഇൻക്ലൂഡിങ് പുൽവാമ, അത് തിരിച്ച് ഇൻസിഡൻറ്റ് നമുക്ക് ഒരുപാട് ദുഃഖമുണ്ടായ ഇൻസിഡൻ്റ് ആയിരിക്കും, പക്ഷേ അത് തിരിച്ച് മറിച്ച് ഇന്ത്യക്ക് അവസാന അഡ്വാൻറ്റേജസ് ആയിട്ടെല്ലാം അദ്ദേഹം തിരിച്ചിട്ടുണ്ട്. ആ ഒരു കേപ്പബിലിറ്റി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും പൊളിറ്റിക്കലി ആയാലും ഡിപ്ലോമാറ്റിക്കലി ആയാലും എക്കണോമിക്കലി ആയാലും വേണ്ട സ്റ്റെപ്സ് എടുക്കുമെന്നുള്ളത് എനിക്ക് തീർച്ച തീർത്തും ബോധ്യമുണ്ട്.
ആ രണ്ട് മിന്നലാക്രമണങ്ങൾ ആ, അനുഭവം പാകിസ്ഥാനുമുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്രാവശ്യം പാകിസ്ഥാനും കരുതിയിരിക്കുമോ? എന്താ അപ്പം നമുക്കൊരു അനുയോജ്യമായ സമയം എന്നുള്ളത് കാത്തിരിക്കുകയാണോ അതോ ഇമ്മീഡിയറ്റ് ആക്ഷൻ ആയിരിക്കും ഉണ്ടാവുക?
പാകിസ്ഥാൻ ബോർഡർ ഏരിയാസിന് വില്ലേജസിനോടൊക്കെ വെക്കേറ്റ് ചെയ്യാൻ പറഞ്ഞെന്ന് ഞാൻ എന്താ ന്യൂസ് ഇതിൽ കണ്ടു. പക്ഷേ അത് അതല്ലേ പറഞ്ഞേ, ഉടനെ ഇന്നോ നാളെയോ ഉടനെ റെസ്പോണ്ട് ചെയ്യണമെന്നില്ല. എൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ഇന്നോ നാളെ ആയിക്കൂടാ. അവർ നല്ലൊരു ടാർഗറ്റ് ഒരു ഓപ്പർച്യൂണിറ്റി തരികയാണെങ്കിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യണം. പക്ഷേ എടുത്തിയാടി റെസ്പോണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് സാവകാശം പറഞ്ഞ പോലെ നമ്മുടെ at a place and time of our choosing is what is required. Actually
ഇനി ആ, കാശ്മീരിനെ ഒരു സാധാരണ നിലയിലേക്ക് ആ, കൊണ്ടുവരാൻ ഒരുപാട് സമയമെടുക്കുമെന്നാണോ? എന്താണ്?
കാശ്മീർ സാധാരണ നിലയിൽ തന്നെയാണ്. നമ്മളിപ്പം ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി, ഇന്ത്യയിൽ എന്തൊക്കെ ഉണ്ടാവുന്ന ഇത് അൺഫോർച്ചുനേറ്റ്ലി വളരെ പ്രഷ്യസ് ലൈഫ്സാണ് ലൂസ് ചെയ്തത്. പക്ഷേ ഇതൊരു ഇത് കാശ്മീർ മൊത്തം നശിച്ചെന്നുള്ള രീതിയിലല്ല.
അല്ല, വിനോദസഞ്ചാരം.
ഇന്നലെ ഇന്നലെ തന്നെ ഇന്നലെ തന്നെ നമ്മളുടെ ഇവിടുന്ന് പോയൊരു എം എൽ എ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടു, സിദ്ദിഖോ ഒരു എം എൽ എ, അദ്ദേഹം പറയാറ് ഞങ്ങൾ കാശ്മീരിൽ ശ്രീനഗറിലാണ്, അദ്ദേഹം എന്തോ ഒരു ഒഫീഷ്യൽ മീറ്റിങ്ങിന് പോയതാണ്. അദ്ദേഹം പറഞ്ഞു ഇവിടെ എല്ലാം നോർമലാണ് എന്നൊക്കെ പറയുന്നു. Kashmir is normal. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വെച്ച് ടൂറിസം ഇല്ലാതെ ആകുന്നത് ശരിയല്ല. We have to ensure that tourism continues, we have to ensure that development continues. ഇങ്ങനെയുള്ളൊരു ഇൻസിഡൻറ്റ് നമുക്ക് ഡീൽ ചെയ്തിട്ട് അതിൽ ഓവർകം ചെയ്യാനുള്ള കേപ്പബിലിറ്റി നമുക്കുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ഓവർകം ചെയ്തിരിക്കും. കാശ്മീർ നോർമൽസിയിലേക്ക് തന്നെ കടക്കുകയാണ്. ഇത്രയും നോർമൽസി കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ മിലിറ്റൻസി തുടങ്ങിയതിന് ശേഷം, നല്ല കാശ്മീരി പണ്ഡിറ്റ്സിനെ അവിടുന്ന് ഓടിച്ചതിന് ശേഷം ഈ ഒരു നോർമൽസി ഇപ്പോൾ ഉണ്ടാകുന്നതിൻ്റെ അടുത്ത നോർമൽസി കാശ്മീരിൽ ഉണ്ടായിട്ടില്ല. അപ്പം ഇത് തീർച്ചയായിട്ടും ഈ ഒരു ഈ ഒരു അച്ചീവ്മെൻറ്റ് നമ്മൾ നഷ്ടപ്പെ പെടാതെ തന്നെ നോക്കും. അത് ഗവൺമെൻറ് തീർച്ചയായിട്ടും ചെയ്യുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്.